Kollam high school ജംഗ്ഷനിലെ സി ഐ ടി ഓഫീസിൽ നിന്ന് ഇടതുമുന്നണി നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം പ്രകടനമായി എത്തിയാണ് mukesh പത്രിക സമർപ്പിച്ചത്. പതിനൊന്ന് മണിക്ക് ശേഷം വരണാധികാരിയായ ജില്ലാ കളക്ടർ എൻ ദേവിദാസിന് പത്രിക നൽകി. മലയാളത്തിൽ പ്രതിജ്ഞ ചൊല്ലിയായിരുന്നു പത്രിക സമർപ്പിച്ചത്. രണ്ട് സെറ്റ് പത്രികയാണ് സമർപ്പിച്ചത്. കൊല്ലത്ത് ഇടതിന്റെ വിജയം ആദ്യ ദിനം തന്നെ ഉറപ്പിച്ചതാണെന്നും തങ്ങൾക്ക് ഒന്നിനും ഒരു സംശയവും ഇല്ലാത്തതിനാലാണ് പ്രചരണ രംഗത്തും നോമിനേഷനുമെല്ലാം ആദ്യമെത്താൻ സാധിക്കുന്നതെന്നും mukesh ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എൻ്റെ നോമിനേഷൻ വളരെ ആവേശത്തോടെയും സന്തോഷത്തോടെയും നമ്മൾ സമർപ്പിച്ചു.
എന്നാ കുറച്ചോട്ടായി
എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം.
പറഞ്ഞോ.
ഇവിടെ നമ്മളൊരു വലിയ പ്രസംഗത്തിൻ്റെ പ്രസക്തിയില്ല.
ഇല്ല ഇല്ല ഇല്ല, ബൈറ്റ് എടുത്തോണ്ടിരിക്കുക.
ഇനി ഒരു മാസത്തോളമുണ്ട്. എല്ലാ സഖാക്കളും പ്രവർത്തകരും അനുഭാവികളും സുഹൃത്തുക്കളുമെല്ലാം ആത്മാർത്ഥമായിട്ട് ഈ വിജയത്തിന് വേണ്ടി പ്രയത്നിക്കണം എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
ഓക്കെ ഓക്കെ എന്നാ പൊടിക്ക് കയ്യൊന്ന് സൗണ്ടൻ പൊടിക്ക് കൈ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല, എല്ലാം വ്യക്തമായി തീരുമാനിച്ചു കഴിഞ്ഞിട്ട് വരട്ടെ, അവിടുന്ന് വരട്ടെ. ആ തീരുമാനങ്ങൾ ഇനിയുമുണ്ട്. വേറെ ആൾ വരും, അതൊന്നുമില്ലല്ലോ. No confusion and no doubt.
ധനകാര്യ വകുപ്പ് മന്ത്രി K N Balagopal, C P M സംസ്ഥാന കമ്മിറ്റി അംഗം കെ വരദരാജൻ, മുൻ മന്ത്രി K Raju, C P I ജില്ലാ secretary P S Supal M L A, C P M ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയിരുന്നു. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.